അതെ, ഞാൻ കല്യാണം കഴിച്ചാലും കല്യാണം കഴിച്ചില്ലല്ലോ, അത് എന്റെ പേഴ്സണൽ കാര്യമാണ്. അത് മറ്റുള്ളവർ ഇടപെടേണ്ട കാര്യമില്ല, കേട്ടല്ലോ.
Renu സുധിയുടെ അടുത്തൊരു വീഡിയോ വന്നിട്ട് വിവാദമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പുള്ളിക്കാരിയുടെ ഓരോരോ പ്രശ്നങ്ങളിങ്ങനെ സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്, വിവാദമാകാറുണ്ട്. അപ്പോൾ ഇപ്പോൾ ഏറ്റവും ഒടുക്കലത്തെ ഒരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ രേണുവിൻ്റെ വീടിനെ കുറിച്ചിട്ടുള്ള ഒരു വിവാദമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. അപ്പോൾ അടുത്തിടെ ഈ ബിഗ് ബോസ് ഫെയിമിലുള്ള ശാരിക എന്ന് പറയുന്ന പുള്ളിക്കാരി വന്നിട്ട് രേണുവിൻ്റെ വീട് സന്ദർശിച്ചിരുന്നു. അപ്പോൾ അതിനുശേഷം പുള്ളിക്കാരി ഒരു വീഡിയോയിൽ പറഞ്ഞത് വന്നിട്ട് ഈ വീട് പണിഞ്ഞിട്ട് 2 വർഷമേ ആയിട്ടുള്ളൂ, വീടിനെ കുറിച്ചിട്ട് വളരെ മോശമായിട്ടുള്ള ഒരു അഭിപ്രായമൊക്കെയാണ് പുള്ളിക്കാരി പറഞ്ഞു വെച്ചിരിക്കുന്നത്.
ഞാൻ കല്യാണം കഴിച്ചാൽ അത് തിരിച്ചു കൊടുക്കണം. എന്ത് തിരിച്ചു കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞില്ല. ഞാൻ ആ വീട്ടിൽ ആരുമല്ല. ആ ഇളയ കുഞ്ഞ് ഒറ്റയ്ക്ക് നിൽക്കണ്ടെന്ന് ഓർത്തിട്ട് ഞാനും എന്റെ വീട്ടുകാരും എന്റെ അപ്പനും അമ്മയും നിൽക്കുന്നതാണ്. അതും സുധിച്ചേട്ടന്റെ കുഞ്ഞാണ്. ആ കുഞ്ഞിനെ ഒറ്റയ്ക്ക് എങ്ങനെ നിർത്തും? 5-6 വയസ്സ് തികഞ്ഞ കുട്ടീനെ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അവിടെ നിൽക്കുന്നത്. എന്റെ അവകാശം.
ഇതൊക്കെ കേട്ടിട്ട് രേണുവിന് വീട് കൊടുത്ത ഫിറോസ് എന്ന വ്യക്തി വന്നിട്ട് പുള്ളിക്കാരനും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീടിനെ ചുറ്റിപ്പറ്റിയിട്ടുള്ള ഒരു പ്രശ്നമാണ് ആകപ്പാടെ ഇപ്പോൾ ഒരു പ്രശ്നത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഒരു മരണപ്പെട്ടു പോയ ഒരു കലാകാരൻ്റെ പുള്ളിക്കാരനോടുള്ളൊരു ബഹുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പുള്ളിക്കാരൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ വീട് അവരുടെ സുരക്ഷയെ കരുതിയിട്ട് കൊടുത്തതാണ് എന്നൊക്കെയാണ് ഈ ഫിറോസ് ലൈവിൽ പറയുന്നത്.
KHDC Firoz ഇക്ക, അങ്ങനെ തന്നെ വിളിക്കാം. ആളൊരു കമന്റ് ഇട്ടല്ലോ, രേണുസുധിക്ക് കല്യാണം കഴിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ renusudhi ആ വീട് ഇങ്ങ് തിരിച്ചു തരാൻ. അതെ ഫിറോസെ ഇക്ക, താൻ എന്റെ പേരിൽ വീട് എഴുതി തന്നിട്ടുണ്ടോ താൻ? ഇല്ലല്ലോ. എന്റെ മക്കളുടെ, അതായത് kollamsudhi ചേട്ടന്റെ 2 ആമക്കളുടെ പേരിലാണ് വീട് എഴുതി കൊടുത്തത്. പിന്നെ ഞാൻ കല്യാണം കഴിച്ചാലും കല്യാണം കഴിച്ചില്ലെങ്കിലും തനിക്കെന്താണ്? തന്നെ ഞാൻ കെട്ടാൻ പറഞ്ഞു, അല്ലെ താൻ എന്നെ കെട്ടാൻ ഞാൻ പറഞ്ഞു? ഇല്ലല്ലോ. പിന്നെ തനിക്ക് എന്താണ് പ്രശ്നം? തന്റെ കമന്റ് ഞാൻ കണ്ടല്ലോ. ഞാൻ എന്തിനാണ് തനിക്ക് വീട് തിരിച്ചു തരുന്നത്? താൻ അർഹതപ്പെട്ടതെന്ന് പറഞ്ഞല്ലേ kollamsudhiയുടെ 2 മക്കൾക്ക് കൊടുത്തത് വീട്. താൻ എന്റെ പേര് രേണുസുധിക്ക് ഒരു വീട് താൻ എഴുതി തന്നോ? ഇല്ലല്ലോ. പിന്നെ എന്ത് കമന്റാണോ താൻ ഇടുന്നത്? അതെ, ഞാൻ കല്യാണം കഴിച്ചാലും കല്യാണം കഴിച്ചില്ലല്ലോ, അത് എന്റെ പേഴ്സണൽ കാര്യമാണ്. അത് മറ്റുള്ളവർ
Renu Sudhi പല സ്ഥലങ്ങളിലും പബ്ലിക്കായിട്ട് തന്നെ വീട് ശരിയില്ല എന്ന് പറഞ്ഞിട്ട് വളരെയധികം മോശമായിട്ടാണ് പറയുന്നത്.
ഈ ബിൽഡർ അല്ലാതെ ഇവരെ ഈ KHDCക്കാർ എനിക്കാരും ഇവരാരും എന്റെ പേരിൽ ഒന്നും എഴുതി തന്നിട്ടില്ല. പിന്നെ ഇറങ്ങിത്തരണമെന്നൊക്കെ, പിന്നെ ഞാൻ കല്യാണം കഴിക്കുന്നോ കഴിക്കാതെ എന്റെ പേഴ്സണൽ കാര്യമാണ്. അതിപ്പം ഞാൻ കല്യാണം ഒരിക്കലും കഴിക്കത്തില്ലെന്ന് പറഞ്ഞാൽ ആർക്കും എഴുതി കൊടുത്തിട്ടൊന്നുമില്ല.
ഈ ഫിറോസ് അതിന് മുന്നേ എഗ്രിമെന്റ് ചെയ്തായിരുന്നോ?
എനിക്കല്ല വീട് എഴുതി തന്നെ, മക്കളുടെ പേരിലാണ് വീട് എഴുതി കൊടുത്തത്.
ഫിറോസ് അല്ലേ ചെയ്തത്?
അവരാണ്. അപ്പം മക്കളുടെ പേരിലാണ്. അപ്പൊ ഞാൻ കല്യാണം കഴിച്ചാലും കഴിച്ചില്ലേലും വീട്ടിൽ നിന്ന് ഇറങ്ങി തന്നെ അതൊക്കെ പറയാൻ ഈ ഫിറോസിന് എന്തിനാണ് വന്നതെന്ന് എനിക്കറിയില്ല. അയാൾ എന്താണ് ഉദ്ദേശം എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. കല്യാണം കഴിക്കോ ഇല്ലയോ അതിന്റെ പേഴ്സണൽ കാര്യമാണ്. ഇതിനകത്ത് ആർക്കാണ് പ്രശ്നം? ഫിറോസിനെ അവരുടെ കുടുംബക്കാരെ ഒന്നും കെട്ടാൻ ഞാൻ പറഞ്ഞിട്ടില്ല, കെട്ടണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ എന്താണ് പ്രശ്നം എന്ന് എനിക്കറിയത്തില്ല.
ഇത് തൻ്റെ വർക്കിനെ ആകപ്പാടെ ബാധിച്ചിരിക്കുകയാണ്. പഴയതുപോലെ വർക്കുകളൊന്നും വരുന്നില്ല എന്നൊക്കെയാണ് ഫിറോസിൻ്റെ പ്രശ്നം.
അങ്ങനെ ഏതെങ്കിലും ഒരാൾക്ക് നമുക്ക് കൊടുക്കാമല്ലോ. അവർ എന്തായാലും വീട് കൊടുത്ത വീട് നമുക്ക് തിരിച്ച് ലീഗലായിട്ട് തിരിച്ചു വാങ്ങിക്കാനോ അല്ലെങ്കിൽ ബലപ്രയോഗത്തിലൂടെ തിരിച്ചു വാങ്ങിക്കാനോ നമുക്ക് കഴിയില്ല. അത് ചെയ്യാനോ ഞങ്ങൾക്ക് താല്പര്യമില്ല. അവർ സ്വന്തം ഇഷ്ടത്തോടു കൂടെ ആ വീട് തിരിച്ചു തരാം. ഞങ്ങൾക്ക് ഈ വീടിൽ താമസിക്കാൻ താല്പര്യമില്ല.
അതിനിടയ്ക്കാണ് രേണുവിൻ്റെ ഒരു വീഡിയോയിൽ രേണു വീണ്ടും രണ്ടാമത് അടുത്തതൊരു വിവാഹം കഴിക്കാൻ പോകുന്നു എന്നുള്ള ഒരു കാര്യമൊക്കെ പറഞ്ഞിരുന്നതിൻ്റെ താഴെ ഈ ഫിറോസ് വന്നിട്ട് ഒരു കമൻ്റ് ഇട്ടിരുന്നു. അതെന്താണെന്ന് പറഞ്ഞാൽ അടുത്ത വിവാഹം ചെയ്യുന്ന പക്ഷം വീട് തിരിച്ചു നൽകണം എന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. അപ്പോൾ
ഈ വീട് അലമ്പ് വീടാണ്, കച്ചറ വീടാണ്, മൊത്തം ഡാമേജ് ആണ്. ഇതൊക്കെ പറഞ്ഞു നടക്കുന്ന ആൾക്കാർക്ക് വീട് തിരിച്ചു തന്നൂടെ? നമ്മളത് വാങ്ങിച്ചിട്ട് ആർക്കെങ്കിലും കൊടുത്തോളാം, അത്രേ ഉദ്ദേശിച്ചുള്ളൂ. അല്ല അതിലപ്പുറത്തേക്കൊന്നും ഉദ്ദേശിച്ചില്ല. ഇനിയിപ്പോ ഇതിന്റെ പേരിൽ അവരെ ഇനിയിപ്പോ എന്ത് നെഗറ്റീവ് പറഞ്ഞാലും ഇല്ലെങ്കിലും അത് മൈൻഡ് ചെയ്യുന്നില്ല. കാരണം വെച്ചാൽ നമ്മളെ സംബന്ധിച്ചോളം നമ്മളെ കൂടെയുള്ള ആൾക്കാർക്ക്, എന്നെ സംബന്ധിച്ചോളം വിവിക്കറിയാലോ, ഞാൻ അത്യാവശ്യം ബിസിനസ് വിദേശത്തും നാട്ടിലൊക്കെ ചെയ്യുന്ന ആളാണ്. എൻ്റെ ബിസിനസ്സിനെ ഇതൊന്നും ബാധിക്കാൻ പോകുന്നില്ല. ഞാൻ ആൾറെഡി ഒരു ട്രസ്റ്റും ജെനുവിനിറ്റി ഒക്കെ ബിൽഡ് ചെയ്തിട്ടുള്ള ആളാണ് മാർക്കറ്റിൽ. അപ്പോൾ പക്ഷെ എൻ്റെ കൂടെ നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്. കേരള ഹോം ഡിസൈൻ എന്ന് പറയുന്ന ഗ്രൂപ്പിൽ നിന്ന് വർക്ക് കിട്ടിയിട്ട് ആ വർക്ക് കൊണ്ട് ജീവിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഇത് ശരിക്കും നെഗറ്റീവായിട്ട് ബാധിച്ചിട്ടുണ്ട്.
ഇതിനെതിരെ ധാരാളം പേര് പ്രതികരിച്ചിട്ടുണ്ട്. അതായത് ഒരു വീട് കൊടുത്ത സ്ഥിതിക്ക് ആ വീട് എവിടെ താമസിക്കണം, എന്ത് ചെയ്യണമെന്നൊക്കെ തീരുമാനിക്കാൻ ഉള്ള അധികാരം അതവിടെ താമസിക്കുന്നവർക്കാണ്. അതിൽ ഫിറോസ് ഇടപെടേണ്ട കാരണമൊന്നും ഇല്ല എന്നൊക്കെയാണ് പലരും പറയുന്നത്.
അത്രത്തോളം അവരെ അപമാനിച്ചിട്ടുണ്ട് നമ്മളെ. ഇവർ ഈ പുറത്തെ കാര്യങ്ങൾ, വീടിൻ്റെ പുറത്തെ കാര്യങ്ങളല്ലേ പറയുന്നത്. അവിടുത്തെ ഏതെങ്കിലും ഒരു ടോയ്ലറ്റിൻ്റെ ഒരു ഫോട്ടോസോ വീഡിയോസോ എടുത്തിട്ട് അയക്കാൻ പറ്റുമോ? എൻ്റെ നമ്മൾ ആ ഷീറ്റ് ഒരു പ്രശ്നം വന്നിട്ട് മഴ ചാറ്റിൽ ഷീറ്റ് പ്രശ്നം വന്നിട്ട് അവിടെ ഷീറ്റ് ഇടാൻ പോയിട്ടുണ്ടായിരുന്നു നമ്മളെ വർക്കേഴ്സ്. അവരെൻ്റെ അടുത്ത് പറഞ്ഞു, അവരുടെ ടോയ്ലറ്റിൻ്റെ വിശേഷങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു. അവിടെ തന്നെ അതേപോലെ തന്നെ അവിടെ ഷൂട്ടിന് പോയൊരു ടീം എൻ്റെ അടുത്ത് പറഞ്ഞു, വളരെ വൃത്തികെട്ട രീതിയിലാണ് ആ വീടിൻ്റെ ഉള്ളൊക്കെ അവർ കൊണ്ടു നടക്കുന്നത്. പുറത്തെ കാര്യങ്ങളെക്കുറിച്ച് മാത്രമേ അവർ ചർച്ച ചെയ്യുന്നുള്ളൂ. പ്ലാസ്റ്ററിങ് അവിടെ ഇവിടെയൊക്കെ ഇളകി പോയി എന്ന് പറഞ്ഞിട്ട്. അതെന്തെങ്കിലും ആവട്ടെ, ഇവർ നിരന്തരമായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. നമ്മളെ വീടിന് കൊടുത്ത വീടിനെ കുറിച്ച് കുറ്റങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ആസ് യൂഷ്വൽ ഹ്യൂമൻ ബീയിങ് ആണ്. ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു. പിന്നെ ഏതൊരു ചാനലിൽ വാർത്ത വന്നിട്ടുണ്ടായിരുന്നു, അവർ പുതിയ വീട് ഉണ്ടാക്കിയിട്ട് പോവുകയാണ്, വാടക വീട് എടുത്ത് പോവുകയാണ്, ഞങ്ങളെല്ലാവരും കൂടെ പോവുകയാണ്, വീട് തന്നവരെന്താ ചെയ്യട്ടെ എന്നൊക്കെ പറയുന്നുണ്ട് രേണു പറയുന്നുണ്ട് കുറേ ന്യൂസിലുണ്ട്. സ്വാഭാവികമായിട്ട് ഞാൻ അവരുടെ ഒരു വീഡിയോയുടെ കണ്ടന്റ് എന്താണെന്ന് ഞാൻ നോക്കിയിട്ടില്ല. ഞാൻ അവരുടെ വീഡിയോയ്ക്ക് അടിയിൽ പോയിട്ട് ഞാൻ കമന്റ് ചെയ്തു, നിങ്ങൾക്ക് ആ വീട് വേണ്ടാന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളെ വീട് നിങ്ങൾക്ക് തിരിച്ചു തന്നാൽ നല്ലൊരു തീരുമാനമാണത്. നിങ്ങൾ വീട് തിരിച്ചു തന്നാൽ അർഹതപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ട്. ഒരുപാട് മെസ്സേജ് ഡെയിലി വരുന്നുണ്ട്. ഇക്ക ഞങ്ങൾക്ക് ഒരു ഒറ്റ മുറിയുള്ള ഒരു വീടുണ്ടാക്കി തന്നാൽ മതി, ഒരു മുറിയുള്ള വീട് മതി, അല്ലെങ്കിൽ അതിന്റെ പകുതി പൈസക്ക് ഒരു വീടുണ്ടാക്കി തന്നാൽ ഞങ്ങൾ പൊന്നു പോലെ നോക്കിക്കോളാം, ഒരു കംപ്ലൈന്റും പറയില്ല എന്ന് പറഞ്ഞിട്ട് ഇഷ്ടം പോലെ ആൾക്കാർ മെസ്സേജ് ചെയ്യുന്നുണ്ട്.
വിവാഹം ഇനിയും കഴിക്കുക എന്നൊക്കെ പറയുന്നത് രേണുവിൻ്റെ പേഴ്സണൽ കാര്യങ്ങളിൽ തീരുമാനമെടുക്കേണ്ടത് രേണുവാണെന്നും അതിൽ മറ്റാർക്കും യാതൊരു വിധത്തിലും അഭിപ്രായം പറയാനൊന്നും ഒരു അവകാശവും ഇല്ല എന്നൊക്കെ രേണുവിൻ്റെ പക്ഷക്കാർ പറയുന്നുണ്ട്. അപ്പോൾ ഇതിനിടയിലാണ് ഒരുപാട് കാര്യങ്ങൾ വന്നിട്ട് ഫിറോസ് ഒരു ചാനലിൽ വന്ന് സംസാരിക്കുന്നുണ്ട്, ധാരാളം കാര്യങ്ങൾ പറയുന്നുമുണ്ട്. ചിലരെങ്കിലും പറയുന്നുണ്ട് ഫിറോസിൻ്റെ ഭാഗത്തു നിന്നും ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ അയാളുടെ പക്ഷത്തിലത്തെ ന്യായം മനസ്സിലാകും എന്ന് പറഞ്ഞ് രണ്ട് പക്ഷക്കാരും ഇങ്ങനെ പലതരത്തിലുള്ള ന്യായീകരണങ്ങളും പറയുന്നുണ്ട്.
ഞാൻ കല്യാണം കഴിക്കുന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, ഇപ്പം കഴിക്കുന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. കഴിച്ചു കഴിഞ്ഞാൽ വീട് തിരിച്ചു കൊടുക്കണം, അർഹതപ്പെട്ടതുകൊണ്ടാണല്ലോ kollamsudhiയുടെ മക്കൾക്ക് സുധിച്ചേട്ടന്റെ മക്കൾക്ക് അവർ തന്നെ കൊടുത്തത്. പിന്നെ അർഹതപ്പെട്ടവർക്ക് കൊടുക്കാന്നൊക്കെയാണ് പുള്ളി കമന്റ് ഇട്ടേക്കുന്നത്. ഞാൻ കല്യാണം കഴിച്ചാൽ അത് തിരിച്ചു കൊടുക്കണം. എന്ത് തിരിച്ചു കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞില്ല. ഞാൻ ആ വീട്ടിൽ ആരുമല്ല. ആ ഇളയ കുഞ്ഞ് ഒറ്റയ്ക്ക് നിൽക്കണ്ടെന്ന് ഓർത്തിട്ട് ഞാനും എന്റെ വീട്ടുകാരും എന്റെ അപ്പനും അമ്മയും നിൽക്കുന്നതാണ്. അതും സുധിച്ചേട്ടന്റെ കുഞ്ഞാണ്. ആ കുഞ്ഞിനെ ഒറ്റയ്ക്ക് എങ്ങനെ നിർത്തും? 5-6 വയസ്സ് തികഞ്ഞ കുട്ടീനെ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അവിടെ നിൽക്കുന്നത്. എന്റെ അവകാശപ്പെട്ട വീടേ അല്ലത്. ഞാൻ എല്ലാവരോടും പറയുന്ന പോലെ എന്റെ വീടല്ല അത്. ആ പിള്ളേർക്ക് വേണ്ടി കൊടു പോരെ, അതുപോലെ അത്രയും ഞാൻ എന്തായാലും വാക്ക് തന്നല്ലോ. അപ്പം ഫിറോസിക്ക അതിനെപ്പറ്റി ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. കല്യാണം ഒരു നിമിഷം ഇനി കഴിച്ചാലും കഴിച്ചില്ല, കഴിച്ചാൽ ഞാൻ ആ വീട്ടിൽ ഒരു ദിവസം പോലും നിൽക്കത്തില്ല. എന്റെ പുതിയ ഭർത്താവിനെ കൊണ്ട് എന്തായാലും ഞാൻ നിൽക്കത്തില്ല. നിങ്ങൾ
അപ്പോൾ എന്ത് തന്നെയായാലും ഭൂരിപക്ഷം പേരും പറയുന്നത് ഇനിയൊരു വിവാഹം കഴിക്കുകയാണെങ്കിൽ രേണു അവിടെ നിന്നും താമസം മാറണം എന്നൊക്കെ പറയുന്നു. ധാരാളം പേര് രേണുവിനും സപ്പോർട്ടേഴ്സായിട്ടുണ്ട്. ഈ രണ്ട് കുട്ടികളുടെ കാര്യമൊക്കെ നോക്കിയിട്ട് ജീവിതത്തിൽ മുമ്പോട്ട് പോകുന്നത് വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്നും രേണു തന്നെത്താനെ സ്വന്തം പ്രയത്നത്താൽ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് മുമ്പോട്ട് പോകുമ്പോഴേക്കും മറ്റുള്ളവർ ജീവിക്കാൻ അനുവദിക്കുന്നില്ല എന്ന് ധാരാളം രണ്ട് പക്ഷത്തു നിന്നും ആളുകൾ പല രീതിയിലും കമൻസൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇതുപോലെയുള്ള ധാരാളം വീഡിയോസ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുന്നുണ്ട്. പലരും പറയുന്നത് ഇത് റീച്ചിനൊക്കെ കാണിച്ചു കൂട്ടുന്നതാണോ രേണു എന്ന് പറയുന്നവരും ധാരാളം പേരുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് സംഗതികളുടെ കിടപ്പ് വശം. നിങ്ങളിൽ പലരും സോഷ്യൽ മീഡിയയിൽ രേണുവിൻ്റെ അത് പബ്ലിക് ഒരു ഓൺലൈൻ ഇതിൽ മീഡിയാസിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഒരു പബ്ലിക് ഇനോഗ്രേഷനോ എന്തോ പോയപ്പോഴേക്കും രേണു ധാരാളം കാര്യങ്ങൾ വീടിനെ കുറിച്ചിട്ട് ഉൾപ്പെടെ സംസാരിക്കുന്നുണ്ട്.
അപ്പോൾ ഇങ്ങനെ പബ്ലിക്കിൽ വന്നിട്ട് ഇതുപോലെയൊക്കെ ഒരാൾ ചെയ്ത ഒരു ദാനപ്രവൃത്തിനെ കുറിച്ചിട്ട് മോശമായിട്ട് സംസാരിക്കരുതായിരുന്നു എന്നും ഉള്ള അഭിപ്രായങ്ങൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളും ഇതിനെക്കുറിച്ചിട്ടൊക്കെ അറിഞ്ഞു കാണും. നിങ്ങളുടെ അഭിപ്രായം ഇതിനെക്കുറിച്ച് എന്ത് തന്നെയായാലും കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്ന് ഇതുപോലത്തെ പല കാര്യങ്ങളും എല്ലാവരും അറിയുന്നത് തന്നെ ഈ സോഷ്യൽ മീഡിയയിൽ ഇതുപോലുള്ള വീഡിയോസൊക്കെ കണ്ടിട്ടാണ് ഈ നാട്ട് നടക്കുന്നത് എന്തൊക്കെയാണെന്നുള്ളത് അറിയുവാനായിട്ട് സാധിക്കുന്നത്. പലതരം പ്രശ്നങ്ങളും സഹായിക്കാൻ പോകുന്നവർക്ക് ഉൾപ്പെടെ ധാരാളം പ്രശ്നങ്ങൾ, ഒരു നല്ലത് കരുതി ചെയ്യുന്നവർക്കും പിന്നെ ഇങ്ങനത്തെ ഒരുപാട് നൂലാമാലകളിൽ ചെന്ന് ചാടുന്നവരും കുറേ അധികം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ വേറെ ഒരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഇതുവരെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thanks for watching.